ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവരുന്ന കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്ക് ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ വരാൻ പോവേ അല്ലേ? അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു സാധാരണക്കാർക്ക് ഒരു new year Christmas new year പാർട്ടിക്കൊക്കെ പോകണമെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോയാൽ നല്ല ഭംഗിയായിരിക്കും. ഹാൻഡ് വർക്ക് അത്രയും ഹെവിയും ആണ്, റിച്ച് ലുക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും കൂടെയാണ്. അതുകൊണ്ട് നിങ്ങളിത് ആരും മിസ്സാക്കരുത്. നല്ലൊരു ചെയറാണ് കേട്ടോ. കാരണം അത്രയും നല്ലതായതുകൊണ്ടാണ് ഞാൻ അത്രയും പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണേ. കണ്ടോ, നിറയെ ബീഡ്സും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോടുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഇളകി പോകത്തൊന്നും അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ മിറർ വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഒരു ഹൈ നെക്ക് പാറ്റേൺ ആണ്. മറ്റേ കോളർ നെക്ക് പാറ്റേൺ അല്ല, ഒരു ഹൈ നെക്ക് പാറ്റേൺ ആണ് കണ്ടോ. അതിന്റെയും ഹൈ നെക്കിന്റെ അവിടെ നിറയെ ട്യൂബ് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള റിച്ച് ലുക്ക് തരുന്ന ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്. അതും നല്ല ഓരോ വർക്കും നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ്ങോടുകൂടി ചെയ്തിട്ടുണ്ട്. അതാണ് അത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അതിൽ തന്നെ നെക്കിന്റെ ഹൈ നെക്കിലുണ്ട് കണ്ടോ. ഞാൻ വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നെക്കിന്റെ ഇവിടെയും നല്ല, അതുകൊണ്ട് നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. നമുക്കൊരു ഇയറിങ്സ് മാത്രം ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് നെക്കിൽ മാലയൊന്നും ഇട്ടില്ലേലും നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിന്റെ ബാക്ക് പോർഷനിൽ ഒരു ലൂപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തലയിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ടും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ, സ്ലിറ്റ് പാറ്റേൺ അല്ല, എ ലൈൻ പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു forty four to forty five inch ആണ് ലെന്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ബ്ലൂ ഞാൻ കൊണ്ടുവരാത്ത ഒരു കളർ ഷെയ്ഡ് കൂടെയാണ് കേട്ടോ. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി, നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, കളർ തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. വീഡിയോ കാണുന്ന നല്ലൊരു ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഉദിച്ചു നിൽക്കുന്ന ബ്ലൂ അല്ല, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ത്രിപിൾ എക്സ് എല്ലുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അവർക്ക് വിഷമമാണ്, എപ്പോഴും ത്രിപിൾ എക്സ് എൽ അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ ലാർജ് മുതൽ ത്രിപിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. സിക്സ് എയ്റ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. സിക്സ് എയ്റ്റി ഫൈവിന് നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടില്ല, ഞാൻ ഉറപ്പ് പറയുന്നു. അത്രയ്ക്കും ഹെവി വർക്കുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ സിക്സ് എയ്റ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് മിസ്സാക്കരുത്. അപ്പോൾ അടുത്തൊരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. മെറൂണ്, റെഡ് ഇതൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന കളറല്ലേ. ഇതൊരു റെയർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ട്യൂബ് ബീഡ്സ് മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ഇളകി പോകത്തയോ കളർ പോവുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ക്വാളിറ്റി ഉറപ്പുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. അപ്പോൾ നമുക്കിത് വേറെ ചെയ്ത് നോക്കാം. കണ്ടോ, പീച്ച് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അത് നല്ല രണ്ട് കളറും നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് റയറായിട്ട് കിട്ടുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. കണ്ടോ, അതിന് നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, നിറയെ നെക്ക് പോർഷൻ ഫുള്ളി നമുക്ക് ഏകദേശം ഇതുവരെയും നല്ല ഭംഗിയായിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. Forty four to forty five inch length ഉണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. സിക്സ് എയ്റ്റി ഫൈവ് നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിലേ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കമൻറ്റുകൾ എണ്ണം കമൻറ്റ് ഇടുന്നവരിൽ നിന്നും ഞാൻ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഈ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് കൂടെ വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ എനിക്കൊന്ന് സെൻഡ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ അടുത്ത് കാണുന്നത് വരെ ബൈ.